കേരള രജിസ്ട്രാർ നോക്കുകുത്തി. ഈ ഫയൽ നീക്കത്തിന്റെ നിയന്ത്രണം വി സി ഏറ്റെടുത്തു. രജിസ്ട്രാറുടെ ഫയലുകൾ ഡോക്ടർ mini kappan കൈകാര്യം ചെയ്യും. സർവകലാശാലയുടെ ഈ ഫയലുകളുടെ പൂർണ്ണ നിയന്ത്രണം V C doctor Mohanan Kunnummal നേരിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. സർവകലാശാലയിലെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇടപെട്ടാണ് ഫയലുകൾ അനിൽകുമാറിന് കഴിഞ്ഞ ദിവസം മാറ്റി നൽകിയത്. ഇന്നു മുതൽ ഫയലുകൾ രജിസ്ട്രാറുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ mini kappan പരിശോധിച്ച് വി സിക്ക് ഉത്തരവിനായി അയക്കും. രാവിലെ തന്നെ നൂറോളം ഫയലുകൾ വി സിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. വിവരങ്ങളുമായി ശാലിനിയുണ്ട്. ശാലിനി, എന്തൊക്കെ നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്?
രാഖി, കേരള സർവകലാശാലയിൽ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത നടപടി അത് ഏകദേശം ഒരാഴ്ചയോളമാകുന്നു. ഈ നടപടി തുടരുമ്പോഴും രജിസ്ട്രാർ അവിടേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഫയൽ അടക്കം ചില ഇടത് ഉദ്യോഗസ്ഥരുടെ പിൻബലത്തോടെ ഇടപെടൽ നടത്തുന്നുണ്ട് എന്നും വി സി കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് രജിസ്ട്രാറുടെ ചുമതല നൽകിയ മിനി കാപ്പന് ഫയൽ ട്രാൻസ്ഫർ ചെയ്യുന്നത് അടക്കമുള്ള കാര്യങ്ങൾക്ക് കൃത്യമായി നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ സർവകലാശാലയുടെ ഈ ഫയലുകളുടെ പൂർണ്ണ നിയന്ത്രണം V C doctor Mohan Kunnummal നേരിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. രജിസ്ട്രാറുടെ ഫയലുകൾ ഡോക്ടർ mini kappan കൈകാര്യം ചെയ്യുകയും ചെയ്യും. ഇത്തരത്തിലുള്ള കടുത്ത നടപടികളിലേക്ക് ഈ ഘട്ടത്തിൽ വി സി കടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സർവകലാശാലയുടെ ഈ ഫയലുകളുടെ പൂർണ്ണ നിയന്ത്രണം വി സി നേരിട്ട് ഏറ്റെടുത്തതോടുകൂടി ഫയലുകൾ അടക്കമുള്ള കാര്യങ്ങൾ അനധികൃതമായി അവിടേക്ക് എത്തുന്ന അനിൽകുമാറിന്റെ കൈകളിലേക്ക് എത്തില്ല എന്നുള്ളതാണ് വി സി വിലയിരുത്തുന്നത്. ഒപ്പം തന്നെ ഈ രജിസ്ട്രാറുടെ ഫയലുകൾ ഡോക്ടർ mini kappan കൈകാര്യം ചെയ്യുന്നതോടുകൂടി അവിടെയും അനിൽകുമാർ ഒരു നോക്കുകുത്തിയാകുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തത്. സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇടപെട്ടാണ് ഫയലുകൾ അനിൽകുമാറിന് കഴിഞ്ഞ ദിവസം അടക്കം മാറ്റി നൽകിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പരിശോധിച്ച ഫയലുകൾ മാറ്റിവെക്കാനും ഇപ്പോൾ വി സി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇന്നു മുതൽ ഫയലുകൾ രജിസ്ട്രാറുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ mini kappan നേതൃത്വത്തിൽ പരിശോധിക്കും. വി സിക്ക് ഉത്തരവിനായി നൽകുകയും ചെയ്യും. രാവിലെ തന്നെ നൂറോളം ഫയലുകളാണ് വി സിക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നത്. പേപ്പർ ഫയലുകൾ അനിൽകുമാർ കൈകാര്യം ചെയ്തത് ബന്ധപ്പെട്ട സെക്ഷൻകാർ നടപടിയെടുക്കുന്നത് കർശനമായി വിലക്കിയിട്ടുണ്ട് എന്നും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ തന്നെ അനിൽകുമാർ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നതായി വാഹനത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ വി സി അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഓഫീസിൽ ഹാജരായ അനിൽകുമാർ സിൻഡിക്കേറ്റ് അംഗങ്ങളോടൊപ്പം കാഴ്ചക്കാരനായി ഇരിക്കെയാണ് ഫയൽ ലിങ്ക് അടക്കം വി സി പിൻവലിച്ചത് അറിയുന്നത്. ഇതോടുകൂടി വലിയ രീതിയിലുള്ള തിരിച്ചടി സർവകലാശാലയ്ക്ക് കഴിയുന്ന ഒരു ഉദ്യോഗസ്ഥൻ എത്തി ഫയൽ നീക്കം നടത്തുന്ന ഇടപെടലിനെയാണ് ഇപ്പോൾ വി സി തടയിട്ടിരിക്കുന്നത്. കൂടാതെ തന്നെ സർവകലാശാലയിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളും പ്രശ്നങ്ങളും അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഡോക്ടർ അനിൽകുമാർ കയറുന്നതടക്കമുള്ള കാര്യങ്ങൾ നേരിട്ട് വി സി രാജ്ഭവനെ അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതിലടക്കം കൃത്യമായ നടപടികളിലേക്ക് ഒരു ഭാഗത്ത് വി സി, മറുഭാഗത്ത് ആ, കോടതിയിൽ നിന്ന് ഏറ്റ ആ, വിമർശനങ്ങൾ, ആ വിമർശനങ്ങൾക്ക് പിന്നാലെ ഇപ്പോൾ കടുത്ത നടപടികളിലേക്ക് കൂടി വി സി കടക്കുകയാണ്, അതും അനിൽകുമാറിനെതിരെ. രാഖി.
ചില നിർണായക നീക്കങ്ങൾ വി സി നടത്തിയിരിക്കുകയാണ്. ഈ ഫയൽ നീക്കത്തിന്റെ ആ, നിയന്ത്രണം തന്നെ വി സി ഏറ്റെടുത്തു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വാർത്ത. മുൻ ഏഹ്, രജിസ്ട്രാർ വെറും നോക്കുകുത്തിയായി മാറുകയാണ്. അതിനൊപ്പം തന്നെ സസ്പെൻഷൻ നിൽക്കെ രജിസ്ട്രാർ ഔദ്യോഗിക വാഹനമാണ് ഉപയോഗിക്കുന്നത്. അനിൽകുമാർ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നുവെന്ന് വാഹനത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ വി സിയെ അറിയിച്ചിട്ടുമുണ്ട്. സർവകലാശാലയിൽ ഇന്നലെ നടന്ന സംഭവങ്ങളും ഓഫീസിൽ പ്രവേശിക്കുന്നതിന് അനുമതി നിഷേധിച്ചിരുന്ന അനിൽകുമാർ ഓഫീസിൽ ഹാജരായതും രാജ്ഭവനെ വി സി ധരിപ്പിച്ചിട്ടുമുണ്ട്. വിശദാംശങ്ങൾ നൽകിയത് എസ് ശാലിനിയാണ് തിരുവനന്തപുരത്ത് നിന്ന്.